ജില്ലയിൽ സമഗ്ര കൂൺ ഗ്രാമം പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക്. തിരുവമ്പാടി ഉൾപ്പെടെയുള്ള അഞ്ച് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട കാർഷിക ബ്ലോക്കുകളിലാണ് രണ്ടാം ഘട്ട പദ്ധതി നടപ്പാക്കുന്നത്.
കൂൺ കൃഷിയിലേക്ക് കർഷകരെയും സംരംഭകരെയും ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ KERALA നടപ്പാക്കുന്ന സമഗ്ര കൂൺഗ്രാമം പദ്ധതിയാണ് ജില്ലയിൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത്. തിരുവമ്പാടി, ബേപ്പൂർ, പേരാമ്പ്ര, കോഴിക്കോട് സൗത്ത്, കൊടുവള്ളി തുടങ്ങിയ അഞ്ച് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട കാർഷിക ബ്ലോക്കുകളിലാണ് രണ്ടാം ഘട്ട പദ്ധതി നടക്കുക. ഇതിനായി കർഷകർ, കർഷക സംഘങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചു. ഒരു ഗ്രാമത്തിൽ 100 ചെറുകിട കൂൺകൃഷി യൂണിറ്റുകളും രണ്ട് വലിയ കൂൺ ഉൽപ്പാദക യൂണിറ്റുകളുമാണ് ഉണ്ടാവുക. ഇത്തരത്തിൽ 500 ചെറുകിട യൂണിറ്റുകളും 10 വൻകിട യൂണിറ്റുകളും തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. ഓയിസ്റ്റർ മഷ്റൂം, മിൽക്കി മഷ്റൂം എന്നിവയാണ് കൃഷി ചെയ്യുക. ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ പഞ്ചായത്തുകളെ ചേർത്താണ് കൂൺഗ്രാമം നടപ്പാക്കുന്നത്. ചെറുതും വലുതുമായ ഉൽപ്പാദക യൂണിറ്റുകളും വിത്തുൽപാദന കേന്ദ്രങ്ങളും കൂൺ കമ്പോസ്റ്റ് യൂണിറ്റ്, സംസ്കരണ യൂണിറ്റ്, പാക്ക് ഹൗസ് എന്നിവ കേന്ദ്രങ്ങളിലുണ്ടാവും. 30.25 ലക്ഷമാണ് ചെലവ്. ചെലവിൻ്റെ 40 മുതൽ 50% വരെ സബ്സിഡി ലഭിക്കും. ആദ്യഘട്ടത്തിൽ തുണേരി, ചേളന്നൂർ എന്നിവിടങ്ങളിലായിരുന്നു പദ്ധതി നടപ്പാക്കിയിരുന്നത്. 200 ചെറുകിട യൂണിറ്റുകളും 4 വൻകിട യൂണിറ്റുകളും ആരംഭിക്കാൻ ലക്ഷ്യമിട്ടതിൽ 73 ചെറുകിട യൂണിറ്റുകളും 3 വൻകിട യൂണിറ്റുകളും ആരംഭിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.